ലൂസിഫറിൻ്റെ ഷൂട്ട്, ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യാൻ സമയത്ത് വിസ യു എയിൽ ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ വിസ കിട്ടിയില്ല. ഒടുവിൽ റഷ്യയിൽ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുന്ന അവസ്ഥയുണ്ടായി. ഒറ്റ ദിവസം കൊണ്ട് വിസ കിട്ടി. ഒരു ഇംഗ്ലീഷ് പത്രത്തിനോ മറ്റോ കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞ വിസ അനുവദിക്കാൻ ഇടയാക്കിയത് ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ എം എ ബേബി എന്ന് പറഞ്ഞ പൊളിറ്റീഷ്യനാണ് എന്ന് പറയുകയുണ്ടായി.
അത് പൃഥ്വിരാജ് എന്നോടുള്ള സ്നേഹവും യഥാർത്ഥത്തിൽ നടന്നൊരു സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. എനിക്ക് വലിയ പ്രശ്നമായിരിക്കുകയാണ്. ഇപ്പോൾ വിസ ആപ്ലിക്കേഷനുകൾ മുഴുവൻ എനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് പല പല രാജ്യങ്ങളിലേക്കുള്ളത്. അത് അദ്ദേഹം അന്ന് ഈ പ്രശ്നം പറഞ്ഞപ്പോഴത്തേക്ക് റഷ്യൻ എംബസിയിൽ രതീഷിനെയൊക്കെ ബന്ധപ്പെടുത്തി അത് പെട്ടെന്ന് ഇവരെല്ലാം വളരെ പ്രശസ്തരായ കലാകാരരാണ്, അവർക്ക് പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അവർ വളരെ ചുരുങ്ങിയ സമയം കൊണ്ടത് ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അല്ലേ? അല്ല, ഇത് പറഞ്ഞപ്പോൾ വേറെ കൂടെ ഉണ്ട്.
അതെ,
ഇപ്പം mohanalal ഉം mammootty യും കൂടി അഭിനയിക്കുന്ന ഒരു പടത്തിന് ശ്രീലങ്കയിൽ പെർമിഷൻ മേടിച്ചു കൊടുക്കുന്ന ബേബി സഖാവാണ്.
അത് പുറത്തു വരാത്തതാണ്.
അത് പുറത്തു വരാത്ത, അത് പുറത്ത് വരണ്ട, ഏകാലും വന്നോട്ടെ ഏകാലും.
അപ്പോൾ പറയട്ടെ പറയട്ടെ
അല്ല, അത് അതിപ്പോൾ അതിൻ്റെ അത് ഒരു ആർമി ക്യാമ്പിൽ അവിടെ വെച്ചാണ് ഇത് ഷൂട്ട് ചെയ്യേണ്ടത്.
പശ്ചാത്തലം
mammootty mohanalal ഉള്ള സിനിമയാണ്. അപ്പോൾ അതിൻ്റെ പെർമിഷൻ എല്ലാവരും വാങ്ങിയിരുന്നു. അപ്പോൾ അവിടെ തിരഞ്ഞെടുപ്പ് നടന്ന് ഗവൺമെൻറ് മാറി, ഗവൺമെൻറ് മാറിയിട്ട് പാർട്ടിയുമായിട്ട് ബന്ധമുള്ള, അപ്പോൾ അതിൻ്റെ ഗവൺമെൻറ് വന്നു.
ആ കമ്മ്യൂണിസ്റ്റുകാരൻ വന്നു.
വന്നപ്പോഴത്തേക്ക് മുമ്പ് ഗവൺമെൻറ് എടുത്ത് അനുമതിക്കൊന്നും പ്രസക്തിയില്ലല്ലോ. പിന്നെ അങ്ങനെ ഇവർ മമ്മൂക്കയെല്ലാം വിളിച്ച് പറഞ്ഞെന്ത് വേണം. അപ്പം ഈ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ തിരക്കിൽ പ്രസിഡൻറ്റ് ഇലക്ട് ചെയ്യപ്പെട്ടു. അതിനുശേഷമാണ് അവിടെ അവിടെ അവരുടെ പാർലമെൻറ്റ് ഇലക്ഷൻ നടക്കുന്നത്. അതിനിടയ്ക്കാണ് ഇത് വേണ്ടത്. അപ്പോൾ ഇവരെ ബന്ധപ്പെട്ടിട്ടും ഇങ്ങനെ കുറച്ച്
ഡിലേ
ഡിലേ ഉണ്ട്. അപ്പോൾ മമ്മൂക്ക വീണ്ടും വിളിച്ചിട്ട് ഇതെന്തെന്നാ ഇത്, നിങ്ങളുടെ സുഹൃത്തുക്കളാണ് അവിടെ ഭരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എന്താ ഒന്നും പറ്റാത്തതെന്നൊക്കെ പറഞ്ഞ് ബ്രിട്ടാസിനറിയാം. ട്വൻറ്റി ഫോർ അവേഴ്സിനകത്ത് അവർ തീരുമാനമെടുത്ത് അറിയിച്ചു. അപ്പം നേരത്തെ ഉണ്ടായിരുന്ന ഒരു അനുമതിയാണ്. പുതിയ ഗവൺമെൻറ് അത് വീണ്ടും റീഇഷ്യൂ ചെയ്യേണ്ട ഒരു ഇഷ്യൂ ആയിരുന്നു. അതെന്തായാലും നടന്നു നന്നായിരുന്നു.
ബേബി സാർ, ഈ